നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. പണ്ട് കാലങ്ങളിലൊക്കെ യുദ്ധത്തെ ഭയത്തോടെയാണ് നോക്കിക്കണ്ടിരുന്നത്. ഇന്ന് യുദ്ധങ്ങൾ ലോകത്തൊരു തുടർക്കഥയായി കൊണ്ടിരിക്കുകയാണ്. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം അത് ഉണ്ടാക്കി വയ്ക്കുന്നത് ഉണക്കാനാകാത്ത പല മുറിവുകളും തന്നെയാണ്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തി അവസാനിച്ചെങ്കിലും വർഷങ്ങളായി യുദ്ധം തുടരുന്ന നിരവധി രാജ്യങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതിൽ റഷ്യ ഉക്രൈൻ യുദ്ധം ഔദ്യോഗികമായി ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. അന്ന് മുതലാണ് റഷ്യ ഉക്രൈനിലേക്ക് പൂർണ്ണമായുള്ള ആക്രമണം ആരംഭിച്ചത്. ഈ യുദ്ധത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും നിരവധി പേർ കുടിയേറി മാറ്റപ്പെടുകയും ചെയ്തു. ഇപ്പോഴും ആ യുദ്ധം അറുതിയില്ലാതെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ് റഷ്യ. നാനൂറ്റി എഴുപത്തിയേഴ് ഡ്രോണുകളും അറുപത് മിസൈലുകളുമാണ് ഒറ്റ ദിവസം യുക്രൈനെ തകർത്തെറിഞ്ഞത്. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് എണ്ണം വെടിവെച്ചിട്ടതായും ഇരുന്നൂറ്റി ഇരുപത്തി ആറ് എണ്ണം ലക്ഷ്യത്തിലെത്താതെ പോയെന്നുമാണ് യുക്രൈൻ വ്യോമസേന അറിയിച്ചത്. യുദ്ധമുഖത്ത് നിന്ന് വളരെ ദൂരെയുള്ള പടിഞ്ഞാറൻ യുക്രൈൻ ഉൾപ്പെടെയുള്ള വിവിധ പ്രദേശങ്ങളിൽ ലക്ഷ്യമിട്ടാണ് റഷ്യ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഡ്രോൺ ആക്രമണത്തിൽ ഒരു മരണം റിപ്പോർട്ട് ചെയ്തതായും ഗിർസൺ ഗവർണർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചക്കർ സേനയിൽ ആറ് പേർക്ക് പരിക്കേറ്റതായും റഷ്യ മിസൈൽ ലിവീവ് മേഖലകളിൽ വ്യവസായ കേന്ദ്രങ്ങളിൽ തീപിടുത്തമുണ്ടാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ റഷ്യ അതിന്റെ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ വ്യക്തമാക്കുന്ന പല വാർത്തകളും പുറത്തു വരുന്നുണ്ട്. റഷ്യയുടെ വ്യോമാക്രമണത്തിൽ യുക്രൈനിന്റെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനം തകർന്ന് പൈലറ്റ് കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. അമേരിക്കൻ നിർമ്മിത എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനമാണ് റഷ്യയുടെ ആക്രമണത്തിൽ തകർന്നു വീണത്. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം തകരുന്ന മൂന്നാമത്തെ എഫ് സിക്സ്റ്റീൻ വിമാനമാണിത്. റഷ്യയിൽ നിന്നും വരുന്ന വൻതോതിലുള്ള മിസൈലുകളെയും ഡ്രോണുകളെയും തടുക്കുന്നതിനിടയിലാണ് വിമാനം തകർന്നു വീണത്. നമുക്കറിയാം, റഷ്യ ഉക്രൈൻ യുദ്ധം മൂന്നാമത്തെ വർഷത്തിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. അപ്പോഴും വളരെ കടുത്ത രീതിയിലുള്ള ആക്രമണങ്ങൾ തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. കാലങ്ങളായി നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകളൊന്നും എവിടെയും എത്തിച്ചേരുന്നുമില്ല. റഷ്യയുടെ ആയുധ ശേഖരങ്ങളിലെ ഷഹീദ് ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയാണ് യുക്രൈനിലേക്ക് തൊടുത്തുവിട്ടത്. യുക്രൈനിന്റെ പല ഭാഗങ്ങളിലും സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടതായും യുക്രൈൻ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റഷ്യയുടെ ആക്രമണം യുക്രൈനിൽ വളരെ വലിയ നാശനഷ്ടങ്ങൾ തന്നെയാണ് ഈ കാലങ്ങളോളം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നടന്ന ആക്രമണത്തിൽ മൂന്ന് ബഹുനില കെട്ടിടങ്ങൾക്കും ഒരു കോളേജിനും കേടുപാടുണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. ആറ് കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ഇത്തവണ റഷ്യ ഇത്രയും വലിയ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. എന്നാൽ യുക്രൈനുമായി ചർച്ച നടത്താൻ സന്നദ്ധനാണെന്ന് റഷ്യൻ പ്രസിഡന്റ് പുടിൻ വെള്ളിയാഴ്ച പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് റഷ്യ മാരകമായ ആക്രമണം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. നിലവിൽ ഇരു രാജ്യങ്ങളും വിലയേറിയ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന ഡ്രോണുകളാണ് ആക്രമണങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ഇനിയും എത്ര കാലം യുക്രൈൻ റഷ്യ യുദ്ധം തുടർന്നു പോകുമെന്നത് ലോകത്ത് തന്നെ ഒരു ചോദ്യചിഹ്നമായി ഇപ്പോൾ നിൽക്കുകയാണ്.